S K S S F Tirur മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാഗൺ ട്രാജഡി കൂട്ടക്കൊലയിൽ മരണപ്പെട്ട ശുഹദാക്കളുടെ ആണ്ടിനോടനുബന്ധിച്ച് അനുസ്മരണ പ്രാർത്ഥനാ സംഗമം നടത്തി.
അനുസ്മരണ പ്രാർത്ഥനാ സംഗമം കോരങ്ങത്ത് ജുമാ മസ്ജിദിലും കോട്ട് ജുമാ മസ്ജിദിലുമാണ് സംഘടിപ്പിച്ചത്. കോരങ്ങത്ത് നടന്ന സിയാറത്തിനും പ്രാർത്ഥനയ്ക്കും S K S S F സംസ്ഥാന ഉപാധ്യക്ഷൻ സയ്യിദ് ഫക്രുദ്ദീൻ ഹസനി തങ്ങളും കോട്ട് ജുമാ മസ്ജിദിൽ നടന്ന സിയാറത്ത് പ്രാർത്ഥനയ്ക്ക് എ എസ് കെ തങ്ങളും നേതൃത്വം നൽകി. വാഗൺ കൂട്ടക്കൊലയിൽ മരണപ്പെട്ട ശുഹദാക്കളെക്കുറിച്ച് പഠിക്കാനുള്ള ചരിത്ര ഗവേഷണ റിസർച്ച് സെന്ററുകൾ തിരൂരിൽ കൊണ്ടുവരണമെന്ന് സംഗമം ആവശ്യപ്പെട്ടു.
സംഘടിപ്പിച്ചു. ഇവരുടെ ഈ കൂട്ടക്കൊലക്ക് നൂറ്റി മൂന്ന് വർഷം പൂർത്തിയാകുന്ന ഈ സാഹചര്യത്തിൽ അവരെ പ്രത്യേകം ഓർത്തെടുക്കുകയും പുതിയ തലമുറക്ക് അവരെ പരിചയപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഇതിലൂടെ ലക്ഷീകരിക്കുന്നത്. നമുക്കറിയാം, ബ്രിട്ടീഷുകാർ ചരിത്രങ്ങളിൽ വളരെ തന്ത്രപരമായി വാഗൺ ട്രാജഡി എന്നാണ് ഇതിനെ ഉപയോഗിച്ചു വരുന്നത്. ഇന്നും നമ്മളെല്ലാവരും അറിഞ്ഞോ അറിയാതെയോ വാഗൺ ട്രാജഡി, വാഗൺ ദുരന്തമെന്ന രീതിയിലാണ് ഇതിനെ ഉപയോഗിച്ചു വരുന്നത്. സത്യത്തിൽ അന്ന് ബ്രിട്ടീഷുകാർ ചെയ്ത വലിയൊരു തന്ത്രം വിജയിച്ചു എന്ന് തന്നെ പറയാം. പക്ഷെ അതിനെ തിരിച്ചറിയുകയും ഇത് വാഗൺ ട്രാജഡിയല്ല, ഇത് വാഗൺ കൂട്ടക്കൊലയാണെന്ന് പുതിയ തലമുറയെ ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ടത് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. നമ്മുടെ തിരൂരിൽ തന്നെ മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്മാരകം, അതിൻ്റെ കവാടത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് വാഗൺ ട്രാജഡി സ്മാരക ഹാൾ എന്നാണ്. അങ്ങനെ ഇവർക്ക് വേണ്ടി നിർമ്മിക്കപ്പെടുന്ന സ്മാരകങ്ങളിൽ പോലും ബ്രിട്ടീഷുകാർ അന്ന് കൊണ്ടുവന്ന നാമത്തെ നാം ഉപയോഗിക്കപ്പെടുന്നു എന്നത് വേദനാജനകമാണ്. ബന്ധപ്പെട്ട ആളുകൾ അത്തരം നാമങ്ങൾ മാറ്റി നമ്മുടെ ചരിത്രത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ പേരുകൾ ട്രാജഡി എന്നതിന് പകരം കൂട്ടക്കൊല എന്ന രീതിയിൽ തന്നെ ഇതിനെ സ്മരിക്കുകയും ആ രീതിയിൽ തന്നെ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തുകയും അതോടൊപ്പം നമ്മുടെ തിരൂരിൽ ഈ മഹാന്മാരായ ശുഹദാക്കന്മാർ സ്മരിക്കുന്ന രൂപത്തിലുള്ള ചരിത്ര ഗവേഷണ കേന്ദ്ര പദ്ധതികളും സ്ഥാപനങ്ങളുമൊക്കെ നിർമ്മിക്കുവാനും ബന്ധപ്പെട്ട ആളുകൾ മുന്നോട്ട് വരണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്.
ആമീൻ. ആമീൻ. ആമീൻ.
മേഖലാ president P A Ashkar Faizy Chembra, secretary Jamsheed Pookkayil, Faris Darimi Chembra, സംസ്ഥാന വിഖായ സമിതി അംഗം ബഷീർ മുത്തൂർ, ജില്ലാ വിഖായ ചെയർമാൻ മുനീർ ഉണ്ണിയാൽ, മേഖലാ വൈസ് പ്രസിഡന്റുമാരായ അമീർ ഫൈസൽ പുല്ലൂർ, അബ്ദുസമദ്, joint secretary Faisal Kuttoor, working secretary Shahanad Murivazhikkal, Korangath Juma Masjid Khateeb Ashraf Ashrafi, coat Khateeb Basheer Hasani, Siddique Haji, S Y S secretary Saleem Naduvilangadi, joint secretary Yunus Korangath, Shafi Faizy, Tirur municipal member Shahul Hameed, Korangath Mahal secretary K K Ahmed Sahib, Azeez എന്ന അത്തിക്ക, സ്വാദിഖ് കോരങ്ങത്ത്, മഹറൂഫ് മൂപ്പൻ ചെമ്പ്ര, മുസ്തഫ മദിലിങ്ങൽ, നിസർ ഹാജി എന്നിവർ സംബന്ധിച്ചു. News ninety nine Tirur.